എക്സിറ്റ് പോളുകളൊക്കെ പുറത്തു വന്ന മണിക്കൂറുകളാണ് ഇപ്പോഴുള്ളത്. മൊത്തം പതിനെട്ട് എക്സിറ്റ് പോളുകളാണ് കഴിഞ്ഞ ദിവസം ആറര മണി മുതൽ പുറത്തു വന്നത്. അതിൽ ഒരു എക്സിറ്റ് പോൾ ഒഴികെയുള്ള ബാക്കി എല്ലാ എക്സിറ്റ് പോളുകളും എൻ ഡി എ മുന്നണിക്ക് കൃത്യമായ ഭൂരിപക്ഷം പ്രവചിച്ചു. അതിൽ ചിലരൊക്കെയും ചാർസൗ പാർ എന്ന് പറയുന്ന ബി ജെ പി മുന്നോട്ട് വെച്ച ആ ലക്ഷ്യത്തോളം തന്നെ എത്തുമെന്നും സൂചിപ്പിക്കുകയുണ്ടായി. മറ്റു ചിലരാകട്ടെ മുന്നൂറ്റി മുപ്പതും മുന്നൂറ്റി അറുപതുമൊക്കെ അടക്കമുള്ള ആ എക്സിറ്റ് പോളിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞാടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ബി ജെ പി എഴുതി കൊടുത്തത് പ്രകാരം നടത്തപ്പെട്ട എക്സിറ്റ് പോളുകളാണ്, അതുകൊണ്ട് ഇതിനെ വിശ്വസിക്കേണ്ടതില്ല എന്ന ഒരു വാദം. ഇത് ഇങ്ങനെ പ്രഖ്യാപിച്ച് ആ ഒരു സ്ഥിതി ഉണ്ടാക്കിയ ശേഷം ഇ വി എം മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളതാണ് എന്ന തരത്തിൽ രണ്ടാമതൊരു വാദം. പിന്നെ ഇതൊരു ദിശാസൂചികയാണ്, ഈ പറയുന്ന എണ്ണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ വന്നാലും അവസാനം ഫലം ഏതാണ്ട് ബി ജെ പി അഥവാ എൻ ഡി എ മുന്നണി രാജ്യം ഭരിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരും എന്ന് പറയുന്ന മൂന്ന് വാദങ്ങളും ഇവിടെ തന്നെയുണ്ട്. ഒന്നാം തീയതി കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആകെ പൂർത്തിയായി. ആ പൂർത്തിയായി അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എക്സിറ്റ് പോളുകൾ പുറത്തു വരാൻ തുടങ്ങി. പതിനെട്ടോളം എക്സിറ്റ് പോളുകളാണ് വ്യത്യസ്ത ചാനലുകളിലൂടെ യൂട്യൂബുകളിലൂടെയൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അതിൽ ഒരു എക്സിറ്റ് പോൾ ഒഴികെയുള്ള ബാക്കി എല്ലാ ഏജൻസികളും വളരെ കൃത്യവും വ്യക്തവുമായി ബി ജെ പിക്കും എൻ ഡി എ മുന്നണിക്കും ഭൂരിപക്ഷം പ്രഖ്യാപിച്ചു. അതിൻ്റെ കണക്കുകൾ മുന്നൂറ് മുതൽ മുന്നൂറ്റി അറുപത് വരെയും മുന്നൂറ് മുതൽ മുന്നൂറ്റി എൺപത് വരെയും മുന്നൂറ്റി മുപ്പത് മുതൽ നാനൂറ്റി ഒന്ന് വരെയും ഒക്കെ ഒക്കെയാണ് അതിൻ്റെ കണക്കുകൾ കാണുന്നത്. അതോടൊപ്പം തന്നെ വളരെ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ, ചിലപ്പോൾ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരും എന്നൊക്കെ പ്രവചിച്ചവരുമുണ്ട്. ഈ പ്രവചനങ്ങളൊക്കെയും എഴുതി കൊടുത്ത സ്ക്രിപ്റ്റുകളാണ് എന്ന് പറയുന്നവർ ധാരാളം പേരുണ്ട്. അവർ അതിന് നിദാനമായി ഉപയോഗിക്കുന്ന സംഗതി, ഇത്രയും വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു രാജ്യത്ത് ഇങ്ങനെയൊക്കെ രേഖകളെടുത്ത് കണക്കുകളെടുത്ത് ഇത് പ്രവചിക്കാൻ കഴിയുമോ, ആ പ്രവചനം എത്രത്തോളം റെപ്രസെൻറ്റേറ്റീവാണ് എന്നതാണ് അവരുടെ വാദം. എന്ന് മാത്രവുമല്ല, കഴിഞ്ഞ പത്ത് വർഷത്തെ അനുഭവം വെച്ച് എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളെയും മീഡിയകളെയും ഒക്കെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ ബി ജെ പി സർക്കാരിന് ഇങ്ങനെ ഒരു നറേറ്റീവ് എഴുതി കൊടുത്ത് അവരെ കൊണ്ട് പറയിക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല എന്നതാണ് ഒരു വാദം. അതുകൊണ്ട് തന്നെ അത് തള്ളിക്കളയേണ്ടതാണ് എന്നാണ് കുറേ പേർ പറയുന്നത്. രണ്ടാമതായി മറ്റു കുറേ പേർ പറയുന്നത്, ഇത്തരമൊരു പ്രതീതി ഉണ്ടാക്കിയ ശേഷം ഇ വി എം മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരു പ്രവൃത്തിയുടെ ഭാഗമാണ്. കാരണം ഈ റിസൾട്ട് കാണുമ്പോൾ പൊതുവിൽ അനുയായികളും പ്രവർത്തകരുമൊക്കെ അങ്ങ് തളർന്നു പോവുകയും വോട്ടെണ്ണൽ സ്ഥലത്തേക്ക് പോകാതിരിക്കുകയും മറ്റു പല കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ച് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയാണെന്നാണ് രണ്ടാമത്തെ വാദം. മൂന്നാമത്തേത്, ഇതൊരു ദിശാസൂചികയാണ്. എണ്ണത്തിൽ വ്യത്യാസം വന്നാലും എൻ ഡി എ സർക്കാർ തുടരും എന്നുള്ളതാണ് എന്നാണ് മൂന്നാമത്തെ വാദം. ഞാനിതിൽ മൂന്നാമത്തെ പക്ഷത്താണ്. ഇത്രയും എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചനയനുസരിച്ച് ഏതെങ്കിലും തരത്തിൽ വളരെ കടുത്ത ഒരു ഭരണവിരുദ്ധ വികാരം സീറ്റുകളായി കൺവേർട്ട് ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഞാൻ ആദ്യം മുതലേ പറയാറുണ്ടായിരുന്നു, ഇരുന്നൂറ്റി ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏതാണ്ട് അൻപത് ശതമാനത്തിന് മേലെ വോട്ട് നേടിയാണ് ബി ജെ പി അധികാരത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ അൻപത് ശതമാനമെന്ന് പറയുമ്പോൾ ആ മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം രണ്ടര ലക്ഷം വോട്ട് മുതൽ മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം വോട്ട് വരെയാണ്. ഈ സർവേകളിലെല്ലാം ബി ജെ പിയുടെ പെർസെൻറ്റേജ് ഉത്തരേന്ത്യയിൽ താഴേക്ക് പോകുന്നുണ്ടെങ്കിലും അത് സീറ്റായി കൺവേർട്ട് ചെയ്യത്തക്ക നിലയിലേക്ക് എന്ന് പറഞ്ഞാൽ ഈ അൻപത് ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനം കുറഞ്ഞ് നാൽപ്പതായാൽ പോലും അവിടെ ഭൂരിപക്ഷം കിട്ടി ജയിക്കണമെന്നില്ല. ചെറിയ ഭൂരിപക്ഷത്തിന് ബി ജെ പി സ്ഥാനാർത്ഥികൾ തന്നെ ജയിക്കും. അത്തരത്തിലുള്ള ഒരു പ്രക്രിയ പല സ്ഥലങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് അവർ നൽകുന്ന സൂചന. വോട്ടിംഗ് പെർസെൻറ്റ് കുറയുന്നത് കൃത്യമായി പറയുന്നുണ്ടവർ. പല സ്ഥലങ്ങളിലും അതിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. ഇതൊക്കെയും അവിടെ സൂചിപ്പിക്കപ്പെടുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഒരു എക്സിറ്റ് പോൾ ഫലം എല്ലാ എക്സിറ്റ് പോളുകളും സൂചിപ്പിക്കുന്നത് പോലെ ഒരു ദിശയെ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇനിയും അത്ഭുതങ്ങൾക്കായി ആവേശത്തോടെ കാത്തിരുന്ന് വെറുതെ നിരാശപ്പെടുന്ന ഒരു മാനസികാവസ്ഥയ്ക്കപ്പുറത്ത് ഒരു ചെറിയ സംസ്ഥാനത്തിരുന്ന് അല്ലെങ്കിൽ ഒരു ചെറിയ ലോകത്തിരുന്ന് നമ്മൾ കാണുന്ന നമുക്കിഷ്ടപ്പെട്ടവരുടെ കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റുകളും കമൻറ്റുകളും കാണുന്നതിനപ്പുറത്ത് ഏതായാലും ഈ ഏജൻസികളിൽ പലരുമൊക്കെ ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ടാവും. ആ എഫേർട്ട് കുറച്ചൊക്കെ പെയ്ഡാകാം, ചിലപ്പോൾ ആ എഫേർട്ട് കുറച്ചൊക്കെ തെറ്റുകയും ചെയ്യാം. എന്നാലും എല്ലാവരും കൂടി സൂചിപ്പിക്കുന്ന ഒരു ദിശ പൂർണ്ണമായും തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ പറയുന്നത് എല്ലാവർക്കും സ്വീകാര്യമായ ഒരു സംഗതി ആകണമെന്നില്ല, പക്ഷേ ഇത് നൽകുന്ന സൂചന അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ എൻ്റെ വിലയിരുത്തലിലും സമാന മനസ്കരായ പലരോടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോഴും ഉണ്ടായത്.